ഈ പത്രസമ്മേളനം പ്രധാനമായും മെയ് പതിനൊന്നിന് നടക്കുന്ന അൻപോടെ തൃത്താല മെഗാ മൾട്ടി സ്പെഷ്യാലിറ്റി മെഡിക്കൽ ക്യാമ്പിൻ്റെ കാര്യങ്ങൾ വിശദീകരിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. വിശദമായി മറ്റൊരു പത്രസമ്മേളനം മെയ്യിൽ നടത്താം എന്നുദ്ദേശിക്കുന്നുണ്ട്. അത് തൃത്താലയുടെ കഴിഞ്ഞ നാല് വർഷത്തെ വികസന പ്രവർത്തനങ്ങൾ വിശദീകരിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. വികസന പ്രവർത്തനങ്ങൾ ജനങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്ന പ്രോഗ്രസ് റിപ്പോർട്ട്, മണ്ഡലം പ്രോഗ്രസ് റിപ്പോർട്ടും അവതരിപ്പിക്കുന്നുണ്ട്. ഇപ്പോൾ നമുക്ക് ഈ മൾട്ടി സ്പെഷ്യാലിറ്റി മെഡിക്കൽ ക്യാമ്പിൻ്റെ കാര്യം മാത്രമാണ് ഇപ്പോൾ ഇപ്പോൾ പറയാനുള്ളത്. തൃത്താല മണ്ഡലത്തിൽ ഇവിടുത്തെ ജനപ്രതിനിധി എന്ന നിലയിൽ, എം എൽ എ എന്ന നിലയിൽ മൂന്ന് പ്രത്യേക പദ്ധതികൾ നടപ്പാക്കുന്നുണ്ട്. അതിലൊന്ന് എൻലൈറ്റ് ആണ്, അത് സമഗ്ര വിദ്യാഭ്യാസ പദ്ധതിയാണ്. മറ്റൊന്ന് സുസ്ഥിര തൃത്താലയാണ്. സുസ്ഥിര തൃത്താല സസ്റ്റൈനബിൾ ഡെവലപ്മെന്റ്, സുസ്ഥിര വികസനം എന്ന ലക്ഷ്യം മുൻനിർത്തി ജലസംരക്ഷണം, മണ്ണ് സംരക്ഷണം, കൃഷി എന്നിവയെ കേന്ദ്രീകരിച്ചുകൊണ്ട് മാലിന്യ ശുചിത്വം എന്നീ മേഖലകൾ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ളതാണ്. അതുപോലെ മൂന്നാമത്തേത് അൻപോടെ തൃത്താല സമഗ്ര മണ്ഡലം തല ആരോഗ്യ പദ്ധതിയാണ്. ഇതെല്ലാം ഇന്ന് നല്ല നിലയിൽ തന്നെ നടന്നുകൊണ്ടിരിക്കുന്നു. നിങ്ങൾക്കറിയാം, എൻലൈറ്റ് കേരളത്തിൽ മറ്റെവിടെയുമില്ലാത്ത ക്രൗഡ് ഫണ്ടഡ് സ്കോളർഷിപ്പ്, ജനകീയ സ്കോളർഷിപ്പ് കുട്ടികൾക്ക് നൽകുന്നുണ്ട്. കുട്ടികൾക്ക് ഉന്നത വിദ്യാഭ്യാസത്തിനുള്ള ഓറിയന്റേഷൻ നൽകുന്നുണ്ട്. അതുപോലെ അവർക്ക് കരിയർ ഗൈഡൻസ് ഉൾപ്പെടെയുള്ളവയെല്ലാം നൽകിക്കൊണ്ടിരിക്കുന്നുണ്ട്. അത് കൂടുതൽ കാര്യക്ഷമമായിട്ട് തുടർന്നും നടത്തും. സുസ്ഥിര തൃത്താല വലിയ അഭിമാനകരമായിട്ടുള്ള നേട്ടം കൈവരിച്ചിട്ടുണ്ട്. ഇപ്പോൾ സുസ്ഥിര തൃത്താലയുടെ ഭാഗമായിട്ട് പ്രത്യേകമായിട്ടുള്ള വിഷു റംസാൻ കാർഷിക മേള, പ്രദർശന വിൽപ്പന മേള നടന്നത് നിങ്ങളെല്ലാവരും കണ്ടതാണ്. വൻ ജനപങ്കാളിത്തമായിരുന്നു അതിലുണ്ടായിരുന്നത്. അവിടെ അതിൻ്റെ ഭാഗമായി, സുസ്ഥിര തൃത്താലയുടെ ഭാഗമായി പ്രത്യേകം തീരുമാനിച്ച് നൂറ്റി അൻപത്തി മൂന്ന് ഏക്കറയിലാണ് ഇത്തവണ പച്ചക്കറി കൃഷി നടത്തിയത്. ഏഴ് ടണ്ണിലധികം പച്ചക്കറിയാണ് ഈ മേളയിൽ വിറ്റുപോയത്. എഴുപത് രൂപയ്ക്ക് പുറത്ത് കിട്ടുന്ന വെള്ളരിക്ക മുപ്പത്തഞ്ച് രൂപയ്ക്കാണ് മേളയിൽ കൊടുത്തത്. അപ്പം ഇതെല്ലാം തൃത്താലയുടെ വികസന രംഗത്തുണ്ടായിട്ടുള്ള ഒരു പുതിയ ഉണർവിൻ്റെ ഉദാഹരണങ്ങളാണ്, എല്ലാ മേഖലയും സ്പർശിക്കുന്ന വികസനത്തിൻ്റെ. അപ്പം അങ്ങനെ മൂന്നാമത് നടപ്പാക്കുന്ന പദ്ധതി ഈ സമഗ്ര മണ്ഡലം തല ആരോഗ്യ പദ്ധതിയാണ്. അതിൻ്റെ ഭാഗമായി മെയ് പതിനൊന്നിന് കേരളത്തിലെ പ്രധാനപ്പെട്ട ആശുപത്രികളെല്ലാം പങ്കെടുക്കുന്ന മെഗാ മൾട്ടി സ്പെഷ്യാലിറ്റി മെഡിക്കൽ ക്യാമ്പാണ് നടത്തുന്നത്. വെറും മെഡിക്കൽ ക്യാമ്പല്ല, മൾട്ടി സ്പെഷ്യാലിറ്റി മെഡിക്കൽ ക്യാമ്പാണ്. അപ്പം അതിൽ ഇപ്പോൾ പ്രാഥമികമായിട്ട് ഉറപ്പുവരുത്തിയിട്ടുള്ളത് പ്രധാനപ്പെട്ട ഒട്ടേറെ ആശുപത്രികൾ പങ്കെടുക്കുമെന്നാണ് ഉറപ്പാക്കിയിട്ടുള്ളത്. അതിൽ നമ്മുടെ M V R cancer centre, അതുപോലെ എറണാകുളം ലിസി ആശുപത്രി, പിന്നെ ലിറ്റിൽ അങ്കമാലി ലിറ്റിൽ ഫ്ലവർ ആശുപത്രി, പാലക്കാട് അഹല്യ ആശുപത്രി, തൃശ്ശൂർ ജൂബിലി മിഷൻ ആശുപത്രി തുടങ്ങിയിട്ടുള്ള, പിന്നെ ഇ എം എസ് ആശുപത്രി, അൽഷിഫ പെരിന്തൽമണ്ണ, മൗലാന തുടങ്ങിയിട്ടുള്ള ആശുപത്രികളെല്ലാം അതിലിപ്പോൾ ഇതുവരെ ഉറപ്പു തന്നിട്ടുണ്ട് പങ്കെടുക്കും എന്നുള്ളത്. ഒരുവിധം എറണാകുളം മുതൽ കോഴിക്കോട് വരെയുള്ള പ്രധാന ആശുപത്രികളെല്ലാം പങ്കെടുക്കാമെന്ന് അറിയിച്ചിട്ടുണ്ട്. പ്രഗത്ഭരായിട്ടുള്ള വിവിധ സ്പെഷ്യാലിറ്റികളിൽ അറിയപ്പെടുന്ന പ്രഗത്ഭരായിട്ടുള്ള ഡോക്ടർമാരും ഈ ക്യാമ്പിൽ പങ്കെടുക്കുന്നുണ്ട്. അതിൻ്റെ അതോടൊപ്പം വിവിധ പരിശോധനകൾക്കുള്ള സൗകര്യമുണ്ട്. അമൃത ഹോസ്പിറ്റൽ, ഞാൻ വിട്ടുപോയത് അമൃതയാണ്, എറണാകുളം അമൃത ആശുപത്രി. അമൃത ആശുപത്രിയുടെ മൾട്ടി സ്പെഷ്യാലിറ്റി പരിശോധനാ വാഹനം ലഭ്യമാക്കുമെന്ന് അവർ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ എം വി ആർ ക്യാൻസർ സെൻ്ററിൻ്റെ വാഹനവും ഈ പരിശോധനകൾ നടത്താനുള്ള വാഹനവും ലഭ്യമാക്കാം എന്നവർ അറിയിച്ചിട്ടുണ്ട്. ഡെന്റൽ ഉൾപ്പെടെയുള്ള സ്പെഷ്യാലിറ്റികൾ ഉണ്ടാവും. ഡെന്റൽ കെയർ ഉൾപ്പെടെയുള്ള മേഖലകളിലെ സ്പെഷ്യാലിറ്റികൾ ഉണ്ടാവും. ന്യൂറോ, അതുപോലെ കാർഡിയാക് തുടങ്ങിയിട്ടുള്ള എല്ലാ മേഖലകളിൽ നിന്നുള്ള വിദഗ്ധ ആശുപത്രികളും വിദഗ്ധ ഡോക്ടർമാരും അതിൽ പങ്കെടുക്കുന്നുണ്ട്. സ്വാഗത സംഘം, അതിൻ്റെ നടത്തിപ്പിനുള്ള സ്വാഗത സംഘം രൂപീകരിച്ചു കഴിഞ്ഞു. ഞാൻ തന്നെ ചെയർമാനായിട്ടുള്ള സ്വാഗത സംഘമാണ് രൂപീകരിച്ചിട്ടുള്ളത്. കക്ഷി രാഷ്ട്രീയത്തിനതീതമായി എല്ലാവരെയും ഇതിൻ്റെ സംഘാടനത്തിൻ്റെ ഭാഗമാക്കാനാണ് ഉദ്ദേശിക്കുന്നത്. അയ്യായിരത്തോളം പേരെ പ്രതീക്ഷിക്കുന്നുണ്ട്. രജിസ്ട്രേഷൻ നടപടികൾ ആരംഭിച്ചു കഴിഞ്ഞു. രജിസ്ട്രേഷൻ ഗ്രന്ഥശാലകൾ വഴിയും ആശാ വർക്കർമാർ, കുടുംബശ്രീ പ്രവർത്തകരെല്ലാം വഴിയുമാണ് രജിസ്ട്രേഷൻ ഫോം ഫോം എല്ലാവർക്കും ലഭ്യമാക്കിയിട്ടുണ്ട്. സ്വാഗത സംഘത്തിൻ്റെ രണ്ട് പ്രധാന ഭാരവാഹികളാണ് ഡോക്ടർ സുഷ്മയും അഡ്വക്കേറ്റ് സുനിൽ ഖാദറും. അൻപോടെ തൃത്താലയുടെയും ഭാരവാഹികളാണ് അവർ രണ്ടുപേരും.
അപ്പോൾ സ്വാഗത സംഘം രൂപീകരിച്ച് പ്രവർത്തനങ്ങളെല്ലാം നടന്നുകൊണ്ടിരിക്കുന്നു, നല്ല നിലയിൽ മുന്നോട്ട് പോകുന്നു. വട്ടനാട് ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളായിരിക്കും മെഡിക്കൽ ക്യാമ്പിൻ്റെ വേദി. എല്ലാ സജ്ജീകരണങ്ങളും ഒരുക്കും. ബഹുമാന്യയായിട്ടുള്ള ആരോഗ്യമന്ത്രി വീണ ജോർജ് ക്യാമ്പിൻ്റെ ഉദ്ഘാടനം നിർവഹിക്കും. പിന്നെ പ്രശസ്തനായ, ദേശീയ തലത്തിൽ പ്രശസ്തനായ ഹൃദ്രോഗ വിദഗ്ധൻ പത്മഭൂഷൺ ഡോക്ടർ ജോസ് ചാക്കോ പെരിയപ്പുറം മുഖ്യാതിഥിയായിട്ട് പങ്കെടുക്കും. അദ്ദേഹം ഇരുപത്തിയെട്ടാം തീയതിയാണ് പത്മഭൂഷൺ സ്വീകരിക്കുന്നത്, ഈ ഏപ്രിൽ ഇരുപത്തെട്ട്. മെയ് പതിനൊന്നിന് നമ്മുടെ പരിപാടിയിൽ അദ്ദേഹം പങ്കെടുക്കാമെന്ന് അറിയിച്ചിട്ടുണ്ട്. ഡോക്ടർ ജോ ജോസഫ് ഈ ക്യാമ്പിൻ്റെ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നതിന് ഉണ്ടാവും. പിന്നെ ഡോക്ടർ സുഷ്മയുടെ നേതൃത്വത്തിലുള്ള ഡോക്ടർമാരുടെ ടീമും ഈ പ്രവർത്തനങ്ങളാകെ ഏകോപിപ്പിക്കുന്നുണ്ട്. ഇത്രയാണ് ചുരുക്കിയിട്ട് എനിക്ക് പറയാനുള്ളത്. അപ്പം നിങ്ങളെല്ലാവരുടെയും കാര്യമായിട്ടുള്ള പിന്തുണ ഇക്കാര്യത്തിലുണ്ടാവണം. ഇത് തൃത്താല മണ്ഡലത്തിൽ ആരോഗ്യ മേഖലയിൽ നടപ്പാക്കുന്ന പദ്ധതികളുടെ ഭാഗം ആയിട്ടാണ് ഈ ക്യാമ്പ് നടത്തുന്നത്. അത് പൂർണ്ണമായി എം എൽ എ എന്ന നിലയിൽ മുൻകൈ എടുത്ത് സംഘടിപ്പിക്കുന്നതാണ്, സർക്കാരിൻ്റെ ഒരു പദ്ധതിയായിട്ടല്ല. അത് സ്പോൺസർഷിപ്പിലൂടെയും മറ്റുമൊക്കെ ഇതിനാവശ്യമായിട്ടുള്ള ചെലവ് കണ്ടെത്താൻ കഴിയും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. സർക്കാർ സഹായങ്ങൾ അതിനാണ് ജനകീയ കമ്മിറ്റിയൊക്കെ ഉണ്ടാക്കിയിട്ടുള്ളത്. ഇത്രയാണ് എനിക്ക് ഇത് സംബന്ധിച്ച് പറയാനുള്ളത്. എന്തെങ്കിലും ചോദ്യങ്ങളുണ്ടെങ്കിൽ കേൾക്കാമെന്നാണ്.
ഈ രജിസ്ട്രേഷൻ മുപ്പതാം തീയതി അല്ലേ?
രജിസ്ട്രേഷൻ ഡേറ്റ് മുപ്പതാണ്.
മുപ്പത് മുപ്പതാം തീയതി.
ആ മുപ്പതാണ്, ഞാൻ തെറ്റി പറഞ്ഞു, ആറാന്ന് പറഞ്ഞു അല്ലേ?
ആ മുപ്പത് വരെ.
മുപ്പത് വരെ. മുപ്പതിന് ക്ലോസ് ചെയ്യും. ആ അപ്പോഴല്ലേ നമുക്ക് രണ്ടാഴ്ച സമയം കിട്ടും.
അയ്യായിരം ആളെ പ്രതീക്ഷിക്കുന്നത്.
രോഗികളാണെന്ന് കണ്ടെത്തിയ ആളുകൾക്ക് തുടർ ചികിത്സ ഉണ്ടാവും.
തുടർ ചികിത്സയ്ക്കുള്ള ചെലവ് പൂർണ്ണമായിട്ട് നമ്മൾ വഹിക്കുക പ്രായോഗികമില്ല. പക്ഷേ സൗകര്യങ്ങൾ ഒരുക്കും,
മരുന്ന്
മരുന്ന് ലഭ്യമാക്കും, മരുന്ന് നമ്മൾ കൊടുക്കും, കണ്ണട ഇതൊക്കെ കൊടുക്കും.
കണ്ണട.
ഇൻവെസ്റ്റിഗേഷൻ പ്രോസസ്സ് ഇൻവെസ്റ്റിഗേഷൻ
ആ പറഞ്ഞോളൂ പറഞ്ഞോളൂ.
സർജറി വല്ല കേസുകളാണെങ്കിലോ?
നമ്മൾ സാധാരണ ഒരു മെഡിക്കൽ ക്യാമ്പ് പോലെയല്ല, നമുക്ക് ഇൻവെസ്റ്റിഗേഷൻ കൂടി നമ്മൾ ഇതിൻ്റെ കൂടെ ഒരുക്കുന്നുണ്ട്. സാധാരണ ലാബ് ഇൻവെസ്റ്റിഗേഷൻ മാത്രമല്ല, X-ray, E C G, echo, ultrasound scan തുടങ്ങിയ ഇൻവെസ്റ്റിഗേഷൻ കൂടി ഇതിൻ്റെ കൂടെ നമ്മൾ ഒരുക്കുന്നുണ്ട്. മെഡിസിൻ ഡിസ്ട്രിബ്യൂഷനും ഉണ്ടാവും. പിന്നെ എന്ത് ഫിസിക്കൽ നീഡാണ് പേഷ്യൻ്റിന് വെച്ചാൽ അത് നമുക്ക് ചുരുങ്ങിയ ചെലവിൽ നമ്മൾ തുടർ ചികിത്സ ലഭ്യമാക്കാനാണ് പരിശ്രമിക്കുന്നതാണ്.
എക്സ്റേക്ക് ഇവിടെ ഉണ്ടാവും.
എക്സ്റേ ഒക്കെ നമ്മൾ നിയറസ്റ്റ് ഹോസ്പിറ്റലിൽ അറേഞ്ച് ചെയ്യും.
സർജറി വല്ല ഉദ്ദേശിക്കണോ?
അത് നമ്മൾ അപ്പോഴത്തെ കണ്ടീഷൻ അസസ് ചെയ്തിട്ടാണ് എന്താ ചെയ്യാൻ പറ്റുക അറിയാം.
അതെ, അത് എന്തുമാത്രം ചെലവ് വരുന്നൊക്കെ കണ്ടിട്ടേ പറയാൻ പറ്റൂ.
കാരണം.
നമുക്ക് ആയിരക്കണക്കിന് ആളുകളുടെ മുഴുവൻ തുടർ ചികിത്സയുടെ ചെലവും വഹിക്കുക എന്നുള്ളത് നമുക്കിപ്പോൾ പറയാൻ പറ്റുന്നൊരു കാര്യമല്ല.
സാറേ നമസ്കാരം. ഞാൻ Umasankar, U S media ന്യൂസിന്റെ റിപ്പോർട്ടറാണ്. ഈ അൻപോടെ തൃത്താല എന്ന് പറയുന്ന ഈ ഒരു പദ്ധതി താങ്കളൊരു എം എൽ എ, ഒരു മിനിസ്റ്റർ എന്നുള്ളതിലുപരിയായി നമ്മൾ ഒരു ആരോഗ്യമന്ത്രി കൂടിയല്ലാത്ത താങ്കൾ വേറൊരു ഒരു ഡിപ്പാർട്ട്മെന്റിന്റെ മന്ത്രിയാണ്. എന്നിട്ട് പോലും ഇങ്ങനെ ഒരു എന്താ പറയുക, ജനങ്ങളുടെ, നമ്മുടെ മണ്ഡലത്തിലെ ജനങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കുക, അതിൻ്റെ കൂടെ നിൽക്കുക, അവരുടെ അവർക്ക് ആതുര സേവന രംഗത്ത് ഏറ്റവും നല്ല സേവനം നൽകുക എന്നുള്ള ഒരു ചിന്ത തികച്ചും മാതൃകാപരമായ ഒരു സംഭവം തന്നെയാണ്. ഇത് ഇതിനെ ഒരു തുടക്കം കുറിച്ചുകൊണ്ടാണ് ഇപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ചെയ്യുന്നതെന്ന് മനസ്സിലാക്കുന്നു. ഇനി ഇവിടുന്ന് അങ്ങോട്ട് ഇതിന്റെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ഇനി എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്? ഒന്ന്. രണ്ടാമത്തെ കാര്യം, ഈ ഒരു മാതൃകാ പദ്ധതി താങ്കളിപ്പോ മിനിസ്റ്ററായിട്ട് തുടരട്ടെ എന്ന് ആശംസിക്കുന്നു. ഇത് തുടർന്ന്, അതായത് ആളുകൾക്ക് ഇതൊരു തുടർന്ന് ഭാവിയിലും കിട്ടാനുള്ള ആ ഒരു ഒരു സാധ്യത എങ്ങനെയാണ്, അതിന് വേണ്ടിയിട്ടുള്ള വല്ല ഒരു ആലോചന ഉണ്ടോ? എന്താ
തീർച്ചയായിട്ടും ഞങ്ങൾ ആലോചിച്ച കാര്യം, സത്യത്തിൽ മെഡിക്കൽ ക്യാമ്പിന് മുമ്പേ ഞങ്ങൾ അൻപോടെ തൃത്താലയുടെ മറ്റൊരു പദ്ധതി വിഭാവനം ചെയ്തിട്ടുണ്ട്, ഈ ജീവൻ രക്ഷാ മരുന്നുകൾ കൊടുക്കുന്നതിനുള്ള. അതിനുശേഷമാണ് മെഡിക്കൽ ക്യാമ്പിലേക്ക് എത്തിയത്. അപ്പോൾ ക്യാമ്പ് വേറിട്ട് നിൽക്കുന്ന ഒരു പരിപാടി മാത്രമല്ല, അതിൻ്റെ തുടർ പ്രവർത്തനങ്ങളും ഉണ്ടാവും. അപ്പോൾ സമഗ്ര വിദ്യാഭ്യാസ പരിപാടി പോലെ സമഗ്ര ആരോഗ്യ പരിപാടി എന്ന നിലയിൽ തുടർന്നുള്ള കാര്യങ്ങൾ പ്ലാൻ ചെയ്യണമെന്നാണ് നിശ്ചയിച്ചിട്ടുള്ളത്. അത് അതിന് പറ്റുന്ന ഒരു വിദഗ്ധ ഡോക്ടർമാരടങ്ങുന്ന ഒരു സംഘം ആണ് അൻപോടെ തൃത്താല കമ്മിറ്റി എന്ന് പറഞ്ഞാൽ. ഞങ്ങൾ തുടർന്ന് ആ കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്തിട്ട് തീരുമാനമെടുക്കും. ജീവിതശൈലി രോഗങ്ങളെ നിയന്ത്രിക്കാനും നേരിടാനുമുള്ള പദ്ധതികൾ എങ്ങനെ കൊണ്ടുവരാം, അതാണല്ലോ നമ്മൾ നേരിടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വെല്ലുവിളി, ജീവിതശൈലി രോഗങ്ങൾ. അപ്പം അതിനെ എങ്ങനെ നിയന്ത്രിക്കാം. അതുപോലെ മറ്റ് രോഗങ്ങൾ, ഇപ്പോൾ ക്യാൻസറൊക്കെ പോലുള്ള ഹൃദ്രോഗമൊക്കെ പോലുള്ള രോഗങ്ങളുണ്ട്, അതിനെ തടയാൻ ഉതകുന്ന തരത്തിലുള്ള ബോധവൽക്കരണം, അത്തരം പരിപാടികൾ ഇതെല്ലാം തുടർന്ന് ഉണ്ടാവും. ഇതിൻ്റെ ഭാഗമായി തന്നെ ഉണ്ട് ബോധവൽക്കരണ ക്ലാസ്സുകളൊക്കെ ഈ ക്യാമ്പ് നടക്കുമ്പോൾ തന്നെ ഉണ്ടാവും, സാംസ്കാരിക പരിപാടികളൊക്കെ ഉണ്ടാവും. പക്ഷെ തുടർന്നും നിരന്തരമായിട്ട് ബോധവൽക്കരണം, അതുപോലെ തന്നെ ജീവിതശൈലി രോഗങ്ങൾക്കെതിരായിട്ടുള്ള പ്രചരണം, ജീവിതശൈലി രോഗങ്ങളെ മറികടക്കാൻ ഉതകുന്ന മാർഗങ്ങൾ, ഇത്തരം കാര്യങ്ങൾ കൂടി ഈ അൻപോടെ തൃത്താലയുടെ ഭാഗമായിട്ട് വരും.
സാറേ? അതുപോലെ
ജനറിക് മെഡിസിൻ കൊടുക്കുന്ന കാര്യം നേരത്തെ പറഞ്ഞു. ജീവൻ രക്ഷാ ഔഷധങ്ങൾ ആവശ്യമായിട്ടുള്ള ആളുകൾക്ക്, പാവപ്പെട്ട ആളുകൾക്ക്, ബി പി എൽ വിഭാഗത്തിൽപ്പെട്ടവർക്ക് ജനറിക് മെഡിസിൻ ലഭ്യമാക്കുന്ന ഒരു പദ്ധതിയും അൻപോടെ തൃത്താല ആവിഷ്കരിച്ചിട്ടുണ്ട്.
അതുപോലെ തന്നെ സാർ, ഈ നമ്മളിപ്പോൾ റോഡിലൊക്കെ കാണാറുണ്ട് ഈ ചെറിയ കുട്ടികൾക്കടക്കം അസുഖമാണ്, ഇത്ര ലക്ഷം രൂപ ചികിത്സാ ചെലവാണ്, മറ്റേതാണെന്നൊക്കെയുള്ള രീതിയിലുള്ള സംഭവം കാണാറുണ്ടല്ലോ. പക്ഷേ ഈ പതിനെട്ട് വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് സൗജന്യമാണ് ചികിത്സ എന്നുള്ള ഒരു സംഭവം അല്ലേ മാഡം? ആ അങ്ങനെ ഒരു സംഭവം ഉണ്ട് എന്നുള്ളത് അറിയാത്ത ആളുകളാണ് നമ്മുടെ സംസ്ഥാനത്തടക്കം ഭൂരിഭാഗം ആളുകളെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അത്തരം ഒരു സംഭവത്തിനെ നമുക്ക് ബേസ് ചെയ്തുകൊണ്ട് ഇപ്പോൾ സാറിൻ്റെ ഈ അൻപോടെ തൃത്താല എന്ന് പറയുന്ന ഒരു അതിനെ ഏകോപിപ്പിച്ചുകൊണ്ട് അതിന് ബോധവൽക്കരണം നടത്തിക്കൊണ്ട് ചെയ്യുകയാണെങ്കിൽ നമ്മളെ നാട്ടിലെ ആ പതിനെട്ട് വയസ്സ് വരെയുള്ള കുട്ടികളുടെ ചികിത്സ ഇപ്പം ലക്ഷക്കണക്കിന് കോടിക്കണക്കിനൊക്കെ രൂപ ചെലവ് വരുന്ന ചികിത്സകളുണ്ടല്ലോ, അത് നമുക്ക് ഈ ഇതിന്റെ ഭാഗമായിട്ട് ഏകോപിപ്പിച്ചിട്ട് പ്രവർത്തിപ്പിക്കാനുള്ള വല്ല സാധ്യതയുണ്ടോ? അത് ചെയ്യുമോ? അതിന് വേണ്ടിയിട്ടുള്ള ഒരു കാര്യം കൂടിയാണ്.
ഇപ്പോൾ നമ്മൾ പറഞ്ഞ കാര്യങ്ങളാണ് പറയാനുള്ളത്. ബാക്കി പതിനെട്ട് വയസ്സ് വരെയുള്ളവരുടെ എല്ലാവരുടെയും ചികിത്സ അൻപോ അതെ, നിലവിൽ സർക്കാർ പദ്ധതി സർക്കാർ പദ്ധതികളെ മുഴുവൻ ഇതിൽ ഏകോപിപ്പിക്കും.
അല്ല, അതിപ്പോ നിലവിലുണ്ടല്ലോ ആ പദ്ധതി അല്ലേ മാഡം? അല്ലേ? ആ ആ അതാ പറഞ്ഞത്.
സർക്കാരിന്റെ എല്ലാ പദ്ധതികളെയും ഏകോപിപ്പിക്കും, ഇതിന്റെ ഭാഗമാക്കി മാറ്റും. ആ ആനുകൂല്യങ്ങൾ കഴിയാവുന്നത്ര അർഹരായ ആളുകൾക്ക് കിട്ടുന്നു എന്ന് ഉറപ്പാക്കും.